യുവതലമുറയെ ലഹരിവർജന ജീവിതത്തിന് പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെയും യുവതലമുറയെയും ലഹരി വിമുക്തമാക്കുന്നതിനു വേണ്ടി എക്സൈസ് വിമുക്തി മൊബൈൽ അവയർനെസ് വിഭാഗം ജനുവരി 4 ചങ്ങനാശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറിയിൽ നിന്നും ആരംഭിച്ച 11 എക്സൈസ് റേഞ്ചുകളിലൂടെ കഴിഞ്ഞ 10 ദിവസമായി കോട്ടയം ജില്ലയിലെ വിവിധ സ്കൂളുകളിലും കോളേജുകളിലും നടത്തിവന്ന പ്രചാരണ പരിപാടികളുടെ ജില്ലാ സമാപന ദിവസം ഗവൺമെന്റ് GSS പാലായും ലയൺസ് 318Bയും ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാം പാലാ ഗവണ്മെന്റ് MGHSSൽ സംഘടിപ്പിച്ചു. പ്രോഗ്രാമിന്റെ ഉദ്ഘാടനവും ആദരിക്കലും സ്കൂൾ ഹെഡ്മാസ്റ്ററിന്റെ അധ്യക്ഷതയിൽ Lions District 318B Chief Project Coordinator Sibi Mathew Plathottam നിർവഹിച്ചു. പാലാ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ഫിലിപ്പ് തോമസ് മുഖ്യപ്രഭാഷണവും ലയൺസ് ക്ലബ് അരുവിത്തുറ പ്രസിഡന്റ് അരുൺ കുളമ്പള്ളിയിലും എക്സൈസ് വിമുക്തി മിഷൻ കൗൺസിലർ ബെന്നി സെബാസ്റ്റ്യനും excise driver Madhu KR, civil excise officer Priya VVയും ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി അധ്യാപകരും വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കെടുക്കുകയും ലഹരിവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു.
ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ലയൺസ് ക്ലബ്ബ് അരുവിത്തുറയുടെ ഭാരവാഹികളായ ശ്രീ സിബി പ്ലാത്തോട്ടം, അതുപോലെ തന്നെ ശ്രീ അരുൺ കുളമ്പള്ളി, നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ നിന്നെത്തിയിരിക്കുന്ന Benny sir, Philip sir, Priya madam, higher സെക്കൻഡറിയിലെ നിന്നെത്തിച്ചേർന്ന അധ്യാപകര്, ശ്രീകല ടീച്ചർ, പ്രിയപ്പെട്ട കുട്ടികള്, നിങ്ങളെല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഏറ്റവും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ കഴിഞ്ഞ 3-4 വർഷമായി വിദ്യാർത്ഥികളിലും യൂത്തിലും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ലഹരിയുടെ ഒരു മാറ്റം, ലഹരിയിൽ നിന്നൊരു മാറ്റം ആഗ്രഹിച്ച് പ്രത്യേകിച്ച് അധ്യാപകരും രക്ഷകർത്താക്കളും ഏറെ ബുദ്ധിമുട്ടുന്ന, അതായത് ഇപ്പോഴത്തെ യുവതലമുറയെ ഇതിൽ നിന്ന് മാറ്റുവാനായി അവരേറെ വിഷമത്തോടെ അവരുടെ ബുദ്ധിമുട്ടുകൾ നമ്മളോടൊക്കെ ഷെയർ ചെയ്യുന്ന ഈ ഒരു സമയത്ത് നമുക്കറിയാം, കേരള ഗവൺമെന്റിന്റെ വിമുക്തിയുമായി ബന്ധപ്പെട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ഏറ്റെടുത്ത കോട്ടയം ജില്ലയിലെ ഈ പര്യടന പരിപാടി ഇന്ന് അവസാനിക്കുകയാണ്. അതിൽ ഇന്നത്തെ ഒരു ദിവസം പാലായിലെ ഈ പ്രോഗ്രാം ലയൺസ് ക്ലബ് ഓഫ് അരുവിത്തുറ ഏറ്റെടുത്തിരിക്കുകയാണ്. ഡിസ്ട്രിക്ട് 318B എന്ന് പറയുമ്പോൾ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾ ഉൾപ്പെട്ടതാണ് ഈ ലയൺസ് ഡിസ്ട്രിക്ട് 318B. ഇതിന്റെ ഒരു ഭാഗമായ അരുവിത്തുറ ലയൺസ് ക്ലബ്ബാണ് ഇന്നത്തെ പാലായിലെ ഈ പ്രോഗ്രാമുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇവിടുത്തെ ഈ പ്രോഗ്രാം കഴിഞ്ഞ് 2 മണിക്ക് പാലാ ഗവൺമെന്റ് പോളിടെക്നിക്കിലാണ് സമാപന സമ്മേളനം, MLA municipal ചെയർമാനും എല്ലാം ഉൾപ്പെട്ട് സമാപന സമ്മേളനം നടക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു നല്ല പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യുന്നതിൽ ഈ ഗവൺമെന്റ് സ്കൂളിനോട് പ്രത്യേകം ലയൺസിന്റെ പേരിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ 2-3 വർഷക്കാലമായി COVID-19 ലോക്ക്ഡൌണുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ ക്ലാസ്സുകളായിരുന്നു. ആ ഓൺലൈൻ ക്ലാസ്സുകൾ വന്നപ്പോൾ നമ്മളൊക്കെ അറിയാതെ നമ്മളിലേക്ക് ഒന്ന് രണ്ട് ദുശീലങ്ങൾ കടന്നു വന്നു. ഒന്ന്, ഫോണിന്റെ ദുരുപയോഗം.
ഫോണില്ലാതെ, അതല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ഓൺലൈൻ ക്ലാസ്സുകളിൽ നിങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ഫോൺ തിരിച്ചു മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷകർത്താക്കൾക്കോ അധ്യാപകർക്കോ സാധിക്കുന്ന ഒരു കാര്യമല്ലാതായി തീർന്നു. അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകൾ നടന്നപ്പോൾ നമ്മളൊന്നും അറിയാതെ നമ്മളിലേക്ക് ചില സൗഹൃദങ്ങൾ കടന്നു വന്നു. ഈ സൗഹൃദങ്ങളും അതുപോലെ തന്നെ ഓൺലൈൻ ക്ലാസ്സുകളിൽ മൊബൈൽ ഉപയോഗിച്ചുള്ള മൊബൈലിന്റെ ദുരുപയോഗവുമാണ് നമ്മുടെ ഈ രീതിക്ക് മാറ്റം വന്നത്. അത് ചിലർ മുതലെടുത്ത് നമ്മളെ തെറ്റായ മാർഗത്തിലൂടെ അല്ലെ ലഹരിയുടെ മാർഗത്തിലേക്ക് നമ്മളെ കടത്തിക്കൊണ്ട് പോകാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. തീർച്ചയായും പാലാ ഗവൺമെന്റ് ഹൈസ്കൂളിലെയും ഹയർ സെക്കൻഡറിയിലെയും ഒരു വിദ്യാർത്ഥി പോലും ഈ ഒരു രീതിയിൽ പോയിട്ടില്ല എന്ന് 100% ഞങ്ങൾക്കൊക്കെ ഉറപ്പുണ്ട്. എങ്കിലും നിങ്ങളെ പലരും ഇതിലേക്ക് ആകർഷിക്കുവാൻ നോക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനൊരു ഇട വരാതിരിക്കുവാനായി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പ്രത്യേകിച്ച് വിദ്യാർത്ഥികളോട് പറയാനുള്ളത്, നിങ്ങൾ അധ്യാപകരുമായും രക്ഷകർത്താക്കളുമായും കൂടുതൽ ചേർന്ന് നിൽക്കുക. നിങ്ങൾക്കുള്ള വിഷമങ്ങൾ, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, അല്ലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പഠനത്തിലൊക്കെ എന്തെങ്കിലും തടസ്സങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് അധ്യാപകരോടും രക്ഷകർത്താക്കളോടും ഷെയർ ചെയ്യാൻ തയ്യാറാകുക. അതുപോലെ തന്നെ അധ്യാപകരോട് പറയാനുള്ളത്, കുട്ടികളെ കൂടുതൽ ചേർത്ത് നിർത്തുക. കുട്ടികളുടെ പ്രയാസങ്ങൾ, അവരുടെ വിഷമങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് അതിനൊരു പരിഹാരം ഉണ്ടാക്കുവാൻ നോക്കുക. അതുപോലെ തന്നെ എനിക്ക് വിദ്യാർത്ഥികളായി നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഏതെങ്കിലും ഒരു സംഘടനയിൽ അംഗമാകുക. NSS, NCC പോലെയുള്ള ഇഷ്ടംപോലെ സംഘടനകൾ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ ഉണ്ട്. ഈ സംഘടനകളിൽ അംഗമായി കഴിയുമ്പോൾ ഒരിക്കലും നിങ്ങൾക്കൊരു ഒറ്റപ്പെടൽ ഉണ്ടാകുകയില്ല. ഈ ഒറ്റപ്പെടലാണ് ചിലർ നിങ്ങളെ മുതലെടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഒറ്റപ്പെട്ട് നടക്കുന്ന കുട്ടികളെ, അല്ലെങ്കിൽ കൂടുതൽ കുട്ടികളുമായി ഫ്രണ്ട്സ് ഇല്ല എന്ന് കാണുന്ന കുട്ടികളെയാണ് ഇങ്ങനെയുള്ള ആൾക്കാർ കൂടുതലായിട്ട് വഴിതിരിച്ചു കൊണ്ടുപോകാനായിട്ട് നോക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ഏതെങ്കിലും സംഘടനകളിൽ അംഗമായി നല്ല കാര്യങ്ങൾ ചെയ്ത്, ഞങ്ങളൊക്കെ ലയൺസുമായി ബന്ധപ്പെട്ട് NSSുമായിട്ട് എല്ലാ കോളേജിലെയും സ്കൂളുകളിലെയും പിള്ളേരുടെ പ്രോഗ്രാമുകളുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്കത് കൂട്ടായി ചെയ്യാം. അതിനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട 3 ജില്ലകളിലെ കഴിഞ്ഞ 3 വർഷമായി യൂത്ത് എംപവർമെന്റിന്റെ ഡിസ്ട്രിക്ട് കോർഡിനേറ്റർ ആയിരുന്നു. അതായത് ഓൺലൈൻ ക്ലാസ്സുകളും സെമിനാറുകളും വെബിനാറുകളും എല്ലാം, മൊബൈലിന്റെ ദുരുപയോഗം, അതുപോലെ തന്നെ ലഹരി വിരുദ്ധ ക്ലാസ്സുകള്, മോട്ടിവേഷൻ ക്ലാസ്സുകള്, ഇങ്ങനെയുള്ള ക്ലാസ്സുകളെല്ലാം സംഘടിപ്പിക്കുന്ന ചുമതല ഈ 3 ജില്ലയിൽ ലയൺസിന്റെ ഡിസ്ട്രിക്ട് ഗവർണർ എന്നെയായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ വർഷം തന്നെ ഏതാണ്ട് ഒരു 20ഓളം പ്രോഗ്രാമുകൾ എക്സൈസ് ഡിപ്പാർട്ട്മെന്റുമായി ചേർന്ന് ലഹരി വിരുദ്ധ ക്ലാസ്സുകൾ ഈ 3 ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലായി നടത്തി. ഇതെല്ലാം എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വന്ന് സൗജന്യമായി, ഇന്ന് വരെ ഒരു രൂപ ആരും ഒരു പ്രതിഫലവും പറ്റിയിട്ടില്ല. സൗജന്യമായി വന്ന് തന്നെ സർവ്വ ക്ലാസ്സുകളും എക്സൈസിന്റെ നല്ല നല്ല ഫാക്കൽറ്റികളാണ്, നല്ല ഗവൺമെന്റ് ട്രെയിനിങ് കൊടുത്ത നല്ല ഫാക്കൽറ്റികൾ, പ്രത്യേകിച്ച് നമ്മുടെ ബെന്നി സാറിനെ പോലെയുള്ള നല്ല നല്ല ഫാക്കൽറ്റികളാണ് വന്ന് നല്ല ക്ലാസ് കുട്ടികൾക്ക് കൊടുക്കുന്നു. തീർച്ചയായിട്ടും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് അതിന് നല്ലൊരു കയ്യടി നിങ്ങൾ തീർച്ചയായിട്ടും കൊടുക്കണം. കാരണം അത്രയും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന് ഒരു നല്ല കയ്യടി. നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് അതിനുള്ള ഭാഗ്യം കിട്ടി. പാലായി രണ്ടേ രണ്ട് സ്കൂളിനെ അതിനുള്ള ഭാഗ്യമുള്ളൂ. അതിലൊന്ന് ഗവൺമെന്റ് സ്കൂള്, ഈ ഒരു സ്കൂളാണ് എന്ന് പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. അപ്പൊ ഈ ഒരു 4-ാം തീയതി മുതൽ ഇന്ന് വരെ ഈ ഒരു പര്യടന പരിപാടിയിൽ ബെന്നി സാറും അതുപോലെ തന്നെ ബെന്നി സാറിന്റെ കൂടെയുള്ള സ്റ്റാഫ് ഇവർ രണ്ടുപേരും ഇന്ന് വരെ ഈ ഒരു പരിപാടിയിലായിരുന്നു. കോട്ടയം ജില്ലയിൽ നിന്ന് ഇന്ന് 3 മണിക്ക് സമാപന മീറ്റിംഗ് കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലേക്ക് വാഹനം കൈമാറുകയാണ്. അപ്പൊ ഞങ്ങൾ ലയൺസ് ഡിസ്ട്രിക്ട് 318Bയുടെ ഭാഗമായ ലയൺസ് ക്ലബ് ഓഫ് ഹരിമിത്ര ഇന്ന് ഈ രണ്ടുപേരെയും, അതായത് ബെന്നി സാറിനെ, ഈ രണ്ട് സാറന്മാരെയും ലയൺസ് ക്ലബ് ഓഫ് ഹരിമിത്രയുടെ വകയായിട്ട് ആദരിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒരു ആദരവ്, അതുപോലെ തന്നെ ഗവൺമെന്റ് പോളിടെക്നിക്കിൽ ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. കാരണം ഇവർ ഇത്രയും ദിവസം ഇതിനായി ഇവരുടെ പരിപാടികളെല്ലാം മാറ്റിവെച്ച് നിങ്ങളെ രക്ഷപ്പെടുത്തുവാൻ വേണ്ടി, അതായത് നിങ്ങളെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കുവാനായി കേരള ഗവൺമെന്റിന്റെ വിമുക്തി പരിപാടിയുമായി സഹകരിച്ച് ഇവർ ഇത്രയും ദിവസം ഈ ഒരു പ്രോഗ്രാമിന്റെ കൂടെയായിരുന്നു. അവസരമുണ്ടാക്കി തന്ന ഈ സ്കൂളിന്റെ HM-നോടും ഈ സ്കൂളിന്റെ പ്രിൻസിപ്പളോടും ഇവിടുത്തെ അധ്യാപകരോടും വിദ്യാർത്ഥികളോടും സ്റ്റാഫിനോടും എല്ലാം ലയൺസ് ഡിസ്ട്രിക്ട് 318Bക്കുള്ള സന്തോഷം അറിയിക്കുന്നു. അതുപോലെ തന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനോട് ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്നതിൽ നമുക്ക് ഒരുമിച്ച് നീങ്ങാം. ഇനിയും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ദൈവം അനുഗ്രഹം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾക്കെല്ലാം ഇതൊരു വളരെ പ്രയോജനകരമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
നമുക്കറിയാം, നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ് ഈ മയക്കുമരുന്നിൻ്റെയും അമിതമായ മദ്യത്തിൻ്റെയൊക്കെ ഉപയോഗം. ഇതിനെതിരെ ശക്തമായ നടപടികളുമായി എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള വിമുക്തി പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രോഗ്രാമുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. അപ്പൊ ഈ അവസരത്തിൽ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ 12 ദിവസമായിട്ട് നമ്മുടെ വിമുക്തി പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങളിലൊക്കെ അവയർനെസ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ബസ് പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
എത്രമാത്രം അധ്വാനം അതിൻ്റെ പിന്നിലുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കഴിഞ്ഞ 12 ദിവസമായിട്ട് നമ്മുടെ ബെന്നി സാറും അദ്ദേഹത്തോടൊപ്പമുള്ള നമ്മുടെ മധു ഇവര് ഓരോ സ്കൂളുകൾ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തില് എനിക്ക് നിങ്ങളോടൊന്ന് മാത്രമേ പറയാനുള്ളൂ. ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് ഉപയോഗവും കടത്തും അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറ്റകൃത്യങ്ങളും നമ്മുടെ രാജ്യത്തിനെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ്. ഓരോരുത്തരും ഇന്ത്യൻ സിറ്റിസൺസാണ്. നമ്മുടെ രാജ്യത്തിനെതിരെ നടക്കുന്ന ഈ വലിയ ഒരു വിപത്തിനെതിരെ, ഒരു കുറ്റകൃത്യത്തിനെതിരെ പോരാടാൻ എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ ഓരോരുത്തരും അവരവരിൽ നിക്ഷിപ്തമായിട്ടുള്ള ഈ ഉത്തരവാദിത്വം നിറവേറ്റണമെന്നും അതിനൊപ്പം എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനോടൊപ്പം ചേർന്ന് ഇത്തരം പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കണമെന്നും ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.
വേദിയിലും സദസ്സിലുമുള്ള എല്ലാവർക്കും വിനീതമായ നമസ്കാരം. സാറ് നമുക്ക് വേണ്ടുന്ന എല്ലാവിധ നിർദ്ദേശങ്ങളും കുട്ടികളായിട്ടുള്ള നിങ്ങൾക്ക് ബോധവൽക്കരിക്കുന്നതിന് വേണ്ടുന്ന ക്ലാസ്സുകളും കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്കറിയാം, ഇപ്പോൾ ഇതുപോലെ തന്നെ ഒരു ബസ്സുമായിട്ട് ഇവരിവിടെ കേരളം മുഴുവൻ നടന്നുകൊണ്ട് നമ്മുടെ മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായിട്ട് അതിൽ നിന്നെല്ലാം നമ്മളെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ നൽകുവാനായിട്ട് മാത്രമാണ് ഇവരൊരു വാഹനവുമായി നല്ല നല്ല ബോധവൽക്കരണവുമായിട്ട് നമ്മളോടൊപ്പം എത്തിച്ചേർന്നിരിക്കുന്നത്. അതിനുവേണ്ടി നമ്മളുടെ ഒപ്പം എത്തിച്ചേർന്നിരിക്കുന്ന ഈ സാറുമാർക്ക് എല്ലാവർക്കും ആദ്യമായിട്ട് നന്ദി അറിയിക്കുകയാണ്. ഒരു കാര്യം മാത്രമാണ് നമുക്കറിയാനുള്ളത്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ കൂടിയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാകുകയും അത് വീട്ടിലും നാട്ടിലും എന്തൊക്കെ പരിണിത ഫലങ്ങളാണ് നമുക്കുണ്ടാകുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ട് നമ്മൾ ഇനിയെന്നല്ല, ഒരു കാലത്തും നമ്മൾ എത്ര എത്ര എവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാലും മദ്യവും മയക്കുമരുന്നും നമ്മൾ ഒരിക്കലും ഉപയോഗിക്കില്ല. അത് ഏതെങ്കിലും വിധത്തിൽ അത് കാണുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവരെ അതിൽ നിന്നെല്ലാം പിന്തിരിപ്പിച്ചുകൊണ്ട് നല്ലൊരു സമൂഹത്തെ മുൻനിർത്തി വാർത്തെടുക്കുന്നതിന് വേണ്ടുന്ന എല്ലാവിധ കാര്യങ്ങളും നിങ്ങൾ ചെയ്യണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ലയൺസ്.
വളരെ നല്ലൊരു അവസരമാണ് നമുക്ക് ഇവരായിട്ട് ഒരുക്കി തന്നിരിക്കുന്നത്. അപ്പം ഇത്തരത്തിലൊരു അവസരം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഒരുക്കി തന്നതിന് പ്രിയപ്പെട്ട ലയൺസ് ക്ലബ് നേതാക്കളോടും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനോടുമുള്ള മഹാത്മാഗാന്ധി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പേരിലുള്ള നന്ദി സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. തുടർന്നും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായിട്ട് ഒരുക്കി തരണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ്.
കടന്നു വന്ന് സഹകരിച്ച എല്ലാ വിദ്യാർത്ഥികളോടും നന്ദി അറിയിക്കുന്നു. എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. തുടർന്ന് ഈ വാഹനത്തിനുള്ളിൽ കയറാനുള്ള അവസരം നിങ്ങൾക്കുണ്ടായിരിക്കും. ഈ അവസരം നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്താനായിട്ട് എല്ലാ കുഞ്ഞുങ്ങളെയും ക്ഷണിക്കുകയും ചെയ്യും.
മദ്യം, മയക്കുമരുന്ന്, പുകയില, പാൻപരാഗ് തുടങ്ങിയ ലഹരി വസ്തുക്കൾ വ്യക്തികളെയും കുടുംബത്തെയും സമൂഹത്തെയും നശിപ്പിക്കുന്ന മാരക വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ആയതിനാൽ യാതൊരുവിധ ലഹരി വസ്തുക്കളും എൻ്റെ ജീവിതത്തിൽ ഉപയോഗിക്കുകയോ ഉപയോഗിക്കാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എൻ്റേതായ കർത്തവ്യം നിർവഹിക്കുമെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പ്രതിജ്ഞ എടുത്തതിന് ശേഷം നിങ്ങൾ പ്രതിജ്ഞ ആത്മാർത്ഥമായിട്ടാണ് എടുത്തതെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾ വീട്ടിൽ ചെന്നിട്ട് നിങ്ങളുടെ അച്ഛൻ്റെ അടുക്കലും അമ്മയുടെ അടുക്കലും നിങ്ങളൊരു തീരുമാനമായ ഒരു പ്രതിജ്ഞ എടുത്തിട്ടുണ്ട് എന്ന് പറയുകയും ആ ഒരു തീരുമാനത്തിൽ നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യണം. സാധ്യമാകുന്നതിന് ഒരു വോളണ്ടിയർ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഓരോരുത്തരും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനോട് കൂടി ചേർന്ന് പ്രവർത്തിക്കണമെന്നും ഞാൻ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഇങ്ങനെ ഒരു അവസരം ഈ സ്കൂളിൽ തന്നതിന് സ്കൂൾ അധികൃതരോടും വേണ്ട സഹായം തന്ന ലയൺസിന്റെ അധികൃതരോടും ഈ സമയത്ത് നന്ദി അറിയിക്കുകയും ചെയ്യുന്നു.